ഫസ്റ്റായിട്ട് കാണിക്കുന്നത് നല്ലൊരു abaya ഗൗണാണ് കേട്ടോ. ഓഫ് വൈറ്റിലാണ്, നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് കേട്ടോ. ഒരു മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ എന്നാണ് പറഞ്ഞത്, പക്ഷേ ഇത് വെറൈറ്റി ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. നല്ല ഫ്ലെയർ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റിൽ നിൽക്കുന്നതാണ് കേട്ടോ. നല്ല സ്ലീവാണ് ഇതിൻ്റെ, നല്ല ഭംഗി കിട്ടുന്നത്. നല്ല ടൈറ്റിൽ നിൽക്കുന്ന എലാസ്റ്റിക് ടൈപ്പാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ തന്നെ. നല്ല കംഫർട്ടബിളാണ് കേട്ടോ ഇടാനൊക്കെ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. X L, double X L, large അവർക്കൊക്കെ യൂസ് ചെയ്യാം. ഒരു അലാസ്റ്റിക് സ്ട്രെച്ചബിൾ ടൈപ്പാണ് തോന്നുന്നത്. നെക്സ്റ്റ് ഒരു കോട്ടൻ്റെ സെറ്റാണ് കാണിക്കുന്നത്. അനാർക്കലി സെറ്റാണ്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അനാർക്കലി സെറ്റാണ്. Medium to double X L size വരെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് ഇതിൻ്റെ വർക്ക് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ല വർക്കാണ്. സൈസ് കറക്റ്റാക്കാൻ വേണ്ടി ക്ലോത്തിന് ഒരു വള്ളിയുണ്ട്. എൻഡ് പോർഷനിൽ നല്ലൊരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി കോട്ടണിലാണ് ഇത് വരുന്നത്. ജയ്പൂർ കോട്ടണിൽ നല്ല ഹെവി കോട്ടണാണ്. ലൈനിങ് ഒന്നും വരുന്നില്ല. നല്ല ഹെവി കോട്ടണാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം വരുന്നതും സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്നത്. എൻഡിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് അലാസ്റ്റിക് അല്ലാതെയാണ് കേട്ടോ.
ഷാള് നല്ല ഹെവി കോട്ടൺ തന്നെയാണ് കേട്ടോ. ഷാള് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഷോളിൽ കാണുന്നത്. അത്യാവശ്യത്തിന് വിടുത്ത് കിട്ടുന്നുണ്ട്, ഒരുപാട് വിടുത്തില്ല കേട്ടോ. അനാർക്കലി സെറ്റാണ്. Medium to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിനിൽ വരുന്ന ക്യാപ്സൂൾ മസ്ലിനാണ്. ഒരു കോട്ടന്റെ ഒക്കെ അതുപോലെ തന്നെയാണ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. Medium to double X L size വരെ ഇതും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു പീകോക്ക് ബ്ലൂ കളറിലാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന കളറല്ല, നല്ല പീകോക്ക് ബ്ലൂവിൽ നല്ല ഭംഗിയുള്ള കളറാണ്. ലൈനിങ് വരുന്നില്ല കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ക്യാപ്സൂൾ മസ്ലിന് ഒരു കോട്ടന്റെ ടച്ച് തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പീക്കോക്ക് കളറാണ്, നല്ല പീക്കോക്ക് കളറിലാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് എലാസ്റ്റിക് അല്ലാതെയാണ് വരുന്നത് കേട്ടോ. ഷോൾ കണ്ടോ, അങ്ങനെ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ബാക്ക് ഈ സൈഡാണ് വരുന്നത്. വീഡിയോയിൽ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള തന്നെയാണ്. നല്ലൊരു കോട്ട് സെറ്റാണ് കേട്ടോ. അത് വേഗം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ ഈ coat set. Up and down മോഡലാണ് വരുന്നത്. ഫസ്റ്റ് രണ്ട് ബട്ടൺ മാത്രം ഓപ്പൺ ആയിട്ടിരിക്കുന്നത്, ബാക്കി ഓപ്പൺ ആക്കാൻ പറ്റില്ല കേട്ടോ. കോളർ നെക്കാണ് വരുന്നത്. ബലൂൺ സ്ലീവാണ്. നല്ലൊരു പീക്കോ ഗ്രീൻ കളറാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് ഹിജാബ് വേണ്ടവർക്ക് ഹിജാബ് കൊടുക്കാം കേട്ടോ. ഗൗണിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന സെയിം ഹിജാബ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടെ കാണിക്കാം കേട്ടോ. ഈ രണ്ട് ഐറ്റം ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായമാണ് പറഞ്ഞ് ഒത്തിരി പേര് റീസ്റ്റോക്കും ആവശ്യപ്പെട്ടിരുന്ന പ്രൊഡക്റ്റാണ്. മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടാം കേട്ടോ. നെക്സ്റ്റ് ajrak nighty വിത്ത് ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അൻപത്താറ് സൈസിലാണ് വരുന്നത് കേട്ടോ.
ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ റെഡ് മെറൂൺ കളറാണ്, റെഡിഷ് മെറൂൺ കളർ ഉണ്ടാവുമല്ലോ, അതാണ് വരുന്നത് കേട്ടോ. അത് നേവി ബ്ലൂ കളറുമാണ് വരുന്നത്. സെയിം പ്രിൻറ്റിൽ തന്നെ കളർ ചേഞ്ച് മാത്രമായിട്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു എക്സൽ സൈസിൽ വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന സൽവാറാണ് കേട്ടോ. ഒരു സിമ്പിൾ ലുക്കിൽ വരുന്ന ഒരു പാർട്ടി വെയർ. ഷോൾ ഒരുപാട് ലെങ്ത് വിടുത്ത് കിട്ടുന്നിട്ടില്ല കേട്ടോ. ലെങ്ത് ഉണ്ട്, വിടുത്ത് അത്യാവശ്യത്തിനുള്ള വിടുത്തേ ഉള്ളൂ കേട്ടോ. എക്സലാണ് സൈസ് വരുന്നത്. എക്സലാർക്കും ലാർജുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഒരു അജറക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ ത്രീ പീസസ് സെറ്റാണ്. ഡബിൾ എക്സൽ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഹെവി കോട്ടൺ ആണ്, റൗണ്ട് നെക്കാണ് വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്. ഹെവി കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. ബോട്ടം വരുന്ന ഈ ഒരു പ്രിൻ്റാണ്. നല്ലൊരു ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല അജ്രക് പ്രിൻ്റാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് പ്രെയർ ഡ്രസ്സ് ആണ്. അറ്റാച്ച്ഡ് പ്രെയർ ഡ്രസ്സാണ്. വൈറ്റ് പ്രെയർ ഡ്രസ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഇനി അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടാം കേട്ടോ. ഒരുപാട് വീഡിയോസിൽ ഇത് നിവർത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.